ദൈവത്തിന് സ്തുതി. പ്രിയ കൂട്ടുകാരെ, പരീക്ഷാകാലം അടുത്തു വരികയാണല്ലോ. പരീക്ഷയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെയൊക്കെ ഉള്ളിൽ ഭയത്തിൻ്റെയും പേടിയുടെയും ഉത്കണ്ഠയുടേതുമൊക്കെയായ ചിന്തകൾ കടന്നു വരാറുണ്ട്. എല്ലാവരുടെയും ആഗ്രഹം വിജയത്തിലെത്തുക എന്നതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്ര വിജയം നമുക്ക് നേടാൻ സാധിക്കാതെ വരുന്നത്? പഠിക്കുവാനുള്ള സാഹചര്യമില്ലാത്തത് കൊണ്ടാണോ? അതോ ആവശ്യത്തിന് ബുദ്ധിയും ബോധവും ഇല്ലാത്തത് കൊണ്ടാണോ? അതുമല്ലെങ്കിൽ ഭൗതിക സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണോ? ഇതൊന്നുമല്ല കാരണം. ദൈവം നമുക്ക് തന്ന ബുദ്ധിയുടെയും കഴിവിൻ്റെയും അറിവിൻ്റെയും അനുഗ്രഹ വരദാനങ്ങൾ ദൈവത്തോട് ചേർത്ത് വെച്ച് ഉപയോഗിക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നതാണ് കാരണം. പരാജയം, നഷ്ടബോധം, നിഷേധാത്മക ചിന്തകൾ എന്നിവയ്ക്ക് മനസ്സിൽ സ്ഥാനം കൊടുക്കാതിരിക്കുക. ലക്ഷ്യം ഉറച്ചതാണെങ്കിൽ, തീവ്രമാണെങ്കിൽ, വിജയിക്കുവാനൊരാഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ വെട്ടിപ്പിടിക്കുവാനുള്ള ലോകം നിങ്ങൾക്ക് മുമ്പിൽ ഉണ്ടായിരിക്കും. ജ്വലിക്കുന്ന സ്വപ്നം ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങളെ തകർക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. നിങ്ങൾക്ക് വിജയിക്കണമോ? എങ്കിലോർക്കുക, നിനക്ക് വേണ്ടി പഠിക്കുവാനും നിനക്ക് വേണ്ടി പരീക്ഷ എഴുതുവാനും നിനക്ക് നീ മാത്രം. മറ്റുള്ളവരെല്ലാം വെറും സഹായികൾ മാത്രം. നിന്റെ അധ്യാപകർ, നിന്റെ ഗുരുഭൂതർ, അവർ നിന്നെ സഹായിക്കുന്നവർ മാത്രമാണ്. തോൽക്കുവാൻ നിനക്ക് മനസ്സില്ലെങ്കിൽ നിന്നെ തോൽപ്പിക്കാൻ ആർക്കുമാവില്ല. ജയിക്കുവാൻ നിനക്ക് മനസ്സില്ലെങ്കിൽ നിന്നെ ജയിപ്പിക്കുവാനും ആർക്കുമാവില്ല. തീരുമാനം നിന്റേതാണ്. മനസ്സിൽ ഉറപ്പിക്കുക, ഓരോ പരീക്ഷയും നിന്റെ വിജയത്തിൻ്റെ മാറ്റുരയ്ക്കുന്ന അനുഭവങ്ങളാണ്. നാളത്തെ നിന്റെ ശോഭനമായ ഭാവി ഇന്നത്തെ പഠനത്തെ ആശ്രയിച്ചിരിക്കുന്നു. വിജയകരമായ പഠനം നീ ആഗ്രഹിക്കുന്നുവോ? എങ്കിൽ സിസ്റ്റർ താഴെ പറയുന്ന കാര്യങ്ങൾ കൂടുതലായി ശ്രദ്ധിക്കുക. പ്രിയ കുട്ടികളെ, നിങ്ങൾക്ക് വ്യക്തമായ ലക്ഷ്യബോധം ഉണ്ടായിരിക്കുക. എന്തിനു വേണ്ടി പഠിക്കുന്നു, എന്തിനു പഠിക്കുന്നു എന്ന വ്യക്തമായ ലക്ഷ്യബോധമുള്ളവൻ അതനുസരിച്ച് ഏറെ ത്യാഗത്തോടെ സന്നദ്ധതയോടെ മുന്നോട്ട് പോകുന്നു. അടുത്തതായി നമുക്ക് വേണ്ടത് തീവ്രമായ താല്പര്യം. ബാങ്കിൽ പണം നിക്ഷേപിച്ചാൽ പലിശ ലഭിക്കുന്നത് പോലെയാണ് മനസ്സിൽ താല്പര്യം ലഭിച്ചാൽ ലഭിക്കുന്ന ഒന്നാണ് വിജയം. നിന്റെ മനസ്സിനെ തളർത്തുന്ന, നിന്റെ ജീവിതത്തെ പരാജയപ്പെടുത്തുന്ന ചിന്തകൾ എന്തെല്ലാമാണെന്ന് സ്വയം വിലയിരുത്തി കണ്ടെത്തി അതിൽ നിന്ന് പിന്നോട്ട് മാറുവാൻ, ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറുവാൻ നീ പരിശ്രമിക്കുക.
അടുത്തതായി ഓർക്കുക, ശക്തമായ ആത്മവിശ്വാസം നമുക്കുണ്ടാവുക. എനിക്ക് ശക്തമായ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ എന്നെ തോൽപ്പിക്കാൻ ഒന്നിനുമാവില്ല. നിന്നെ പരാജയപ്പെടുത്തുന്ന വിഷയത്തോട് ധൈര്യത്തോടെ ചങ്കൂറ്റത്തോടെ നീ ഏറ്റുപറയുക, I can, I will. അപ്പോൾ നിന്നെ തോൽപ്പിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. അടുത്തതായി സ്ഥിരോത്സാഹത്തോടു കൂടി പഠിക്കുക. എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്ന വ്യക്തമായ ലക്ഷ്യമുള്ള കുട്ടികൾ സ്ഥിരോത്സാഹത്തോടെ മുന്നേറും. സ്ഥിരോത്സാഹമുള്ളവർ ഉണർന്നിരിക്കും, സ്ഥിരോത്സാഹമില്ലാത്തവർ തളർന്നിരിക്കും. അടുത്തതാണ് സൂക്ഷ്മമായ ഏകാഗ്രത. എത്ര നേരം പഠിച്ചു എന്നതിലല്ല, എന്തുമാത്രം ഏകാഗ്രതയോടുകൂടി നീ പഠിച്ചു എന്നതിലാണ് നിന്റെ വിജയം അടങ്ങിയിരിക്കുന്നത്. സൂക്ഷ്മമായ ഏകാഗ്രത ലഭിക്കുവാൻ നീ ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം നിന്നെ ഏകാന്തതയിൽ കൂട്ടിക്കൊണ്ടുപോകും. നിനക്ക് പഠിക്കുവാനുള്ള കാര്യം ദൈവം ആ ഏകാന്തതയിൽ നിന്നെ പഠിപ്പിക്കും. ഏകാഗ്രതയോടെ പഠിക്കുവാൻ പ്രിയ കുട്ടികളെ നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തതാണ് അടുക്കും ചിട്ടയുമുള്ള പഠനരീതി. വലിച്ചുവാരി തിന്നുന്നത് നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്നത് പോലെ തന്നെയാണ് വലിച്ചുവാരി പഠിക്കുന്നതും. വ്യക്തമായ ടൈം ടേബിൾ ഉണ്ടാക്കി ഓരോ വിഷയത്തിനും നിശ്ചിതമായ സമയം കൊടുത്ത് വ്യക്തമായി പഠിക്കുക. അടുക്കും ചിട്ടയുമുള്ള പഠനരീതി നിന്നെ വിജയത്തിലെത്തിക്കും. ഇതിലെല്ലാറ്റിനും ഉപരിയായി ഏറ്റവും അവസാനമാണ് സിസ്റ്റർ പറയുന്നതെങ്കിലും ഏറ്റവും ഫലപ്രദമായ മാർഗം പ്രാർത്ഥനയോടെ പഠിക്കുക. വിജയകരമായ പഠനത്തിനും വിജയകരമായ ജീവിതത്തിനും ഏറ്റവും അത്യാവശ്യകരമായ ഒന്നാണ് പ്രാർത്ഥനയോടെ പഠിക്കുക എന്നത്. പ്രാർത്ഥനയില്ലാത്ത മനുഷ്യനും വേരില്ലാത്ത മരവും ഒരുപോലെയാണ്. നിനക്ക് വിജയിക്കണമോ, നിനക്ക് ഉന്നതമായ ലക്ഷ്യത്തിലെത്തണമോ എങ്കിൽ നീ ദൈവത്തെ ആശ്രയിക്കുക. പ്രാർത്ഥനയോടുകൂടി പഠിച്ചതിൻ്റെ ഫലങ്ങൾ എത്രയോ ഉന്നതമാണെന്ന് തെളിയിക്കുന്ന എത്രയെത്ര സംഭവങ്ങൾ വിവരിക്കാൻ സാധിക്കും. സിസ്റ്റർ സ്കൂളിൽ പഠിപ്പിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് vachanam പറഞ്ഞു കൊടുക്കാറുണ്ട്. ഈ വചനങ്ങൾ അവർ ഏറ്റുചൊല്ലി പരീക്ഷയുടെ കടുത്ത നിമിഷങ്ങളിൽ പ്രതിസന്ധികളിലൂടെ കടന്നുപോയപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിച്ചപ്പോൾ എത്രയോ ഉന്നതമായ വിജയം ലഭിച്ച കുട്ടികളുടെ സാക്ഷ്യങ്ങൾ എത്രയെത്ര സിസ്റ്റർ കേട്ടിരിക്കുന്നു. നിങ്ങൾക്കും വിജയിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വിജയകരമായ ജീവിതത്തിനും വിജയകരമായ പഠനത്തിനും ഉതകുന്ന ഏതാനും വചനങ്ങളാണ് ഈ സമയം സിസ്റ്റർ പറഞ്ഞു തരുന്നത്. ഇത് മനസ്സിൽ ഉറപ്പിക്കുക. നിങ്ങളുടെ പരീക്ഷാ മുറിയിൽ, നിങ്ങളുടെ പരീക്ഷാ ഹാളിൽ ഓർക്കുക. നിങ്ങളുടെ പഠനമുറിയിൽ ഇത് എഴുതി വെച്ച് നിങ്ങൾ ഓർമ്മിക്കുക. സെഫാനിയ 3:17, നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യേയുണ്ട്. ഏശയ്യാ 40:13, നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ കൈ പിടിച്ചിരിക്കുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. ഫിലിപ്പി 4:13, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യുവാൻ എനിക്ക് സാധിക്കും. ഫിലിപ്പി 4:19, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം നൽകും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 35-ാം തിരുവചനം, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും.
വിജയം നൽകുന്ന, പ്രചോദനം നൽകുന്ന ദൈവത്തിൻ്റെ ഈ വചനത്തെ നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. നിങ്ങളുടെ പഠന നിമിഷങ്ങളിൽ, നിങ്ങളുടെ ഏകാഗ്രതയുടെ നിമിഷങ്ങളിൽ, നിങ്ങളുടെ പരീക്ഷയുടെ നിമിഷങ്ങളിൽ ഈ vachanam നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരട്ടെ. പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മുടെ പഠനത്തെയും പഠന സാഹചര്യങ്ങളെയും പരീക്ഷയെയുമെല്ലാം സർവശക്തനായ ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. പഠിക്കുവാനുള്ള ബുദ്ധിയും മനസ്സും സാഹചര്യങ്ങളും നല്ല അധ്യാപകരെയും നൽകിയതിന് ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ശോഭനമായ ഭാവിക്ക് വേണ്ടി ഞങ്ങൾ എഴുതുവാൻ പോകുന്ന പരീക്ഷയെ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഈ പരീക്ഷാ മണിക്കൂറുകളിൽ അവിടുത്തെ ശക്തമായ അഭിഷേകം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോടൊപ്പം പരീക്ഷയ്ക്കിരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഉത്തരക്കടലാസ് പരിശോധിക്കുന്നവരെയും ഞങ്ങളുടെ വിജയത്തെയും എല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് അങ്ങയുടെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് അങ്ങയുടെ വിജയകരമായ വലതുകൈ ഞങ്ങളെ സഹായിക്കുന്നു എന്നുള്ള ബോധ്യത്തിൽ ആഴപ്പെട്ടുകൊണ്ട് അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങളുടെ പരീക്ഷയെ സമർപ്പിക്കുന്നു. ഓ സർവശക്തനായ ദൈവമേ, അവിടുത്തെ ശക്തമായ കരത്താൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.